ശബരിമല ശാസ്താവിന്റെ മുതൽക്കട്ടവരെ തിരഞ്ഞെടുപ്പിൽ ജനം വിടുമോ എന്ന് മഞ്ഞളാംകുഴി അലി എംഎൽഎ. കേരളത്തിൽ വർഗീയമായി ചിന്തിക്കുന്നവർ ചുരുക്കം ചിലർ മാത്രമാണ്. എന്നാൽ ഇവിടെ വർഗീയത കത്തിക്കാൻ ശ്രമിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ ഗംഭീര വിജയമെന്നും മഞ്ഞളാംകുഴി അലി എംഎൽഎ പറഞ്ഞു. മലബാർ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മഞ്ഞളാംകുഴി അലി എംഎൽഎയുടെ മങ്കട മണ്ഡലത്തിൽ മൂർക്കനാട് ഉൾപ്പെടെ 7 ഗ്രാമപഞ്ചായത്തുകളിലും UDF ഭരിക്കും. നേതാക്കളുടെയും അണികളുടെയും ഒന്നിച്ചുള്ള പ്രവർത്തനം ഗംഭീര വിജയം നേടാൻ സാധിച്ചെന്ന് മഞ്ഞളാംകുഴി അലി MLA പറഞ്ഞു.
മങ്കട മണ്ഡലത്തിലെ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ അത്രയും ഗംഭീരമായിട്ടൊരു വിജയമാണ് നമ്മൾ ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ നേടിയെടുത്തത്. 7 പഞ്ചായത്തിലും വിജയിച്ചു. 147 വാർഡുകളിൽ 120 വാർഡുകളിലും നമുക്ക് വിജയിക്കാനായി. മങ്കട ബ്ലോക്കിലേക്ക് ആകെ ഒരാൾ മാത്രമാണ് പ്രതിപക്ഷത്തുള്ളത്. ജില്ലാ പഞ്ചായത്തിലൊക്കെ വളരെ ഗംഭീരമായിട്ടാണ് നമ്മുടെ വോട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മൂർക്കനാട് പഞ്ചായത്തിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് നമുക്ക് ലഭിച്ചിരുന്നില്ല. എപ്പോഴും LDFന് വളരെ വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു പഞ്ചായത്തായിരുന്നു അത്. അതിലടക്കം ഗംഭീരമായിട്ടൊരു വിജയമാണ് നമ്മൾ നേടിയെടുത്തത്.
ശബരിമല ശാസ്താവിന്റെ മുതൽക്കട്ടവരുടെ പാർട്ടിയെ ജനം അനുകൂലിക്കില്ല. കള്ളന്മാർക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനം മറുപടി നൽകി. കേരളത്തിൽ ചുരുക്കം ചിലർ മാത്രമാണ് വർഗീയമായി ചിന്തിക്കുന്നത്. എന്നാൽ വർഗീയത കത്തിക്കാൻ ശ്രമിച്ചെന്നും മഞ്ഞളാംകുഴി അലി MLA ആരോപിച്ചു. VS അച്യുതാനന്ദന് ശേഷം CPM ഈ തെരഞ്ഞെടുപ്പോടെ അവസാനിച്ചെന്നും നേതാക്കളാണ് പാർട്ടിയെ നശിപ്പിക്കുന്നതെന്നും മഞ്ഞളാംകുഴി അലി MLA അഭിപ്രായപ്പെട്ടു.
വർഗീയമായിട്ട് വളരെ മോശമായിട്ടാണ് അവർ മലപ്പുറത്തുള്ള ആൾക്കാരെയും മറ്റുള്ള ആൾക്കാരെയും ന്യൂനപക്ഷങ്ങളെ മുഴുവനും വെറുപ്പിച്ചത്. ഇത്രയും മോശമായിട്ടുള്ള വലിയ പല നേതാക്കന്മാരും ഇതിനെപ്പറ്റി പറയുമ്പോൾ അവരൊക്കെ കാറിൽ കൊണ്ട് നടക്കുക, ആ ശബരിമലയിൽ അയ്യന്റെ സ്വർണം കക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയ സങ്കടം വേറെ എവിടെയെങ്കിലും കേട്ട് കഴിവുണ്ട്. ലോകത്ത് പ്രശസ്തമായിട്ടുള്ള അമ്പലമാണ് പിന്നെ ശബരിമല ക്ഷേത്രം. അവിടെ അയ്യന്റെ മുതൽ കക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അത് പിന്നെ സമ്മതിക്കുമോ? അതിനുള്ള എല്ലാ പിന്നെ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക. MLA ആണ്, മുൻ MLA ആണ് ഇപ്പം ജയിലിൽ കിടക്കുന്നത്. CPMന്റെ ഉന്നതനായ നേതാവാണ് പത്തനംതിട്ടയിലുള്ളത്. എന്തെങ്കിലും ഒരു ആക്ഷൻ അയാൾക്ക് വേണ്ടി എതിരായിട്ട് എടുത്തിട്ടില്ലല്ലോ. എടുത്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ കള്ളിയൊക്കെ പൊളിയും, അതുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ ഇവരൊക്കെ അറിഞ്ഞുകൊണ്ടുള്ള വലിയൊരു മോഷണമാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ ഇതൊക്കെ ജനങ്ങൾക്കറിയാം, ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. വർഗീയത വല്ലാത്ത രീതിയിൽ ഇവിടെയൊക്കെ ജലിപ്പിക്കാൻ വേണ്ടി വല്ലാതെ ശ്രമിച്ചിട്ടുണ്ട്. ശരിക്കും കത്തിക്കായിരുന്നു നാടിനെ. അത് വളരെ വലിയൊരു സങ്കടമാണ്. കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ വർഗീയമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ വളരെ ചുരുക്കമാണ്. എല്ലാവരും അങ്ങനെ പിന്നെ വളരെ വർഗീയമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുകൊണ്ടാണ് ഒരു വല്ലാത്ത വേറെ തിരിച്ചടി. പിന്നെ ഈ ഭരണം, എന്താണ് ഇവിടെ ഭരണം നടക്കുന്നത്? ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ട്, ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ട്. ഈ പാർട്ടിയെ തന്നെ നശിപ്പിക്കുന്നതിന് കുറച്ച് നേതാക്കന്മാരല്ലേ? അല്ലെ CPM എന്ന് പറഞ്ഞ പാർട്ടി ഇത്രയും അധപതിക്കേണ്ട ഒരു സംഗതിയല്ല. വളരെ മോശമായിട്ടാണ് അവർ പിന്നെ പോയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് VS അച്യുതാനന്ദന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതായി എന്നുള്ളതാണ്. ഇനി ബംഗാളിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ത്രിപുരയിലേക്കുള്ള ദൂരമുണ്ടല്ലോ കേരളത്തിൽ നിന്ന് വളരെ ചുരുക്കമായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത് തന്നെ അതേ രീതിയിൽ തന്നെ ആവുന്നതാണ് ഞങ്ങളൊക്കെ പിന്നെ കണക്കൂട്ടൽ.
സംസ്ഥാന സർക്കാർ പ്രതിപക്ഷ MLA-മാരുടെ മണ്ഡലത്തോട് വലിയ അവഗണനയാണ് കാണിക്കുന്നത്. UDF സർക്കാർ അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ 10 കൊല്ലം പുറകോട്ടടിപ്പിച്ചതിൽ മാറ്റമുണ്ടാക്കുമെന്നും മഞ്ഞളാംകുഴി അലി എംഎൽഎ പറഞ്ഞു.
ഒരു കാര്യമാണെങ്കിലും മറ്റുള്ള ഭരണകക്ഷിയിൽപ്പെട്ട എംഎൽഎമാർക്ക് ലഭിക്കുന്ന രീതിയിൽ പ്രതിപക്ഷത്തിരിക്കുന്ന എംഎൽഎമാർക്ക് ലഭിക്കുന്നില്ല എന്നത് പരമാർത്ഥമാണ്. കുറേ കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെടുന്നു, നമ്മൾ സമരം ചെയ്തു. റോഡുകളൊക്കെ സ്ഥിതി വളരെ മോശമായിരുന്നു. സമരം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് angadippuram വളാഞ്ചേരി റോഡ് നമുക്ക് 20 കോടി ഒക്കെ നമുക്ക് ലഭിച്ചത്. അപ്പോൾ കുറേയധികം കാര്യങ്ങൾ നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി വലിയ സമരങ്ങളും ഭയങ്കരമായിട്ടുള്ള പിന്നെ ആവശ്യങ്ങളൊക്കെ നിയമസഭയിലൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ സ്ഥിരമായിട്ട് അവർ എപ്പോഴും പ്രതിപക്ഷത്തെ തഴയുന്നൊരു സ്വഭാവമാണ് പിന്നെ എൽഡിഎഫിനുള്ളത്. ഏതായാലും യുഡിഎഫ് വരും എന്നാണ് ഞങ്ങളൊക്കെ വലിയ പ്രതീക്ഷ. കാരണം കുറേയധികം പിന്നെ വലിയ വോട്ടിൻ്റെ ഭൂരിപക്ഷം നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ലഭിച്ചിട്ടുണ്ട്. യുഡിഎഫ് വരും തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായിട്ടും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് നമ്മളൊരു 20 വർഷം പിന്നിലേക്കാണ് പിന്നെ malappuram ജില്ലയെ പ്രത്യേകിച്ചും പിന്നെ എൽഡിഎഫ് കൊണ്ടുപോയത്. അപ്പോൾ അത് മടക്കി കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു വലിയ ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.